ഹീറ്റ്സിൽ മുന്നിലെത്തിയവർ ഫൈനലിൽ മുന്നിലെത്തുമോ എന്ന് ചോദിച്ചാൽ ചരിത്രം പലപ്പോഴും അങ്ങനെ ആയിട്ടുണ്ട്, അങ്ങനെ അല്ലാതെയും ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പി ബി സിയും വി ബി സിയും തമ്മിലുള്ള ഒരു നേർക്കുനേർ പോരാട്ടമാണോ, അതിൽ എത്രത്തോളം നിരണം മുന്നോട്ട് വരും, അങ്ങനെ ആവേശം ഉണ്ടാക്കുന്ന ഒരു ഫൈനൽ തന്നെ ആയിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. നടുഭാഗം ഇപ്പോൾ നാല് മിനിറ്റും ഇരുപത് സെക്കൻഡും ഒൻപത് പൂജ്യം നാല് മില്ലി സെക്കൻഡുമായി മുന്നിൽ നിൽക്കുകയാണ്. ഹീറ്റ്സിലെ സമയം വെച്ച് നോക്കുമ്പോൾ രണ്ടാമത് നിരണമാണ്, നാല് മിനിറ്റും ഇരുപത്തിയൊന്ന് സെക്കൻഡും. പി ബി സി മേൽപ്പാടം നാല് മിനിറ്റും ഇരുപത്തിരണ്ട് സെക്കൻഡും, വീയപുരം നാല് മിനിറ്റും ഇരുപത്തിയൊന്ന് സെക്കൻഡും. അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തിന് നീരണിഞ്ഞ മേൽപ്പാടം ചുണ്ടന്റെ രണ്ടാമത്തെ മാത്രം Nehru Trophy മത്സരം. പക്ഷേ അഞ്ചു കൊല്ലമായി തുടർച്ചയായി വള്ളംകളിയിൽ ആധിപത്യം പുലർത്തുന്ന പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ് തുഴയുന്നത് എന്നതാണ് ആ തുഴക്കരുത്തിൽ ഒന്നാമതെത്തുമെന്നുള്ള പ്രതീക്ഷ കൂട്ടുന്നത്. ഡോക്ടർ അരുൺകുമാറും സംഘവും Punnamada യിൽ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഡോക്ടർ അരുൺകുമാർ, നാല് പേരും തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഫൈനലിലേക്ക് ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ വി എസ് രഞ്ജിത്തൊക്കെ വലിയ ബെറ്റുവെക്കലൊക്കെ ഉണ്ടായിരുന്നു, മുട്ടയടിക്കാമെന്നൊക്കെയാണ് രഞ്ജിത്ത് നേരത്തെ പറഞ്ഞത്. പി ബി സി ജയിച്ചില്ലെങ്കിൽ മുട്ടയടിക്കുമെന്നൊക്കെ പറഞ്ഞ് രഞ്ജിത്തും അവിടെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ, പി ബി സി ജയിച്ചില്ലെങ്കിൽ മുട്ടയടിക്കുന്നതാണ് പറഞ്ഞിരുന്നോ? എങ്കിൽ നാട്ടുകാരെ മുഴുവൻ അറിയിച്ചിട്ടുണ്ട് സുജയ.
അല്ല, നമുക്ക് ഈ ഫൈനൽ മത്സരത്തിലേക്ക് എത്തുമ്പോ പി ബി സി നാലാം സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഈ ഇപ്പോഴത്തെ ടൈം അല്ല അത്ര. ഫൈനൽ എത്തുമ്പോഴേക്ക് അതിന്റെ കളി മാറും. ആ ഫൈനലിൽ കളി മാറുമ്പോൾ പി ബി സി കയറി വരും തന്നെ ശരത്ത് പറയുന്നത്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടോ ഖത്തറിൽ വെച്ച് സൗദി അറേബ്യ അർജന്റീനയെ പരാജയപ്പെടുത്തിയപ്പോൾ നിങ്ങൾ മെസ്സി എഴുതി തള്ളിയിരുന്നു, ഓർമ്മയുണ്ടാവും അന്ന്. ഏ വേർ is Messi, അതായിരുന്നു ചോദ്യം.
Where is Messi? അതായിരുന്നു ചോദ്യം. ആ ലാസ്റ്റ് കപ്പടിച്ച് വന്നോ, here is Messi എന്ന് പറഞ്ഞോ.
കപ്പടിച്ചതാര്? ആ here is Messi എന്ന് പറഞ്ഞു. ശരിയാണ്, നാലാം സ്ഥാനത്താണ് പി ബി സി, സമ്മതിച്ചു. പക്ഷെ നമ്മുടെ നാട്ടിലെ പിള്ളേര്, കർഷകരുടെ മക്കള്, ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ നൂറ് ശതമാനവും ഓരോ പ്രൊഫഷണലിനെ പോലും ഇറക്കാതെ കളിച്ചാണ് റിപ്പോർട്ടറിന്റെ പി ബി സി നാലാമത് ഇപ്പോൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അതും നാല് മിനിറ്റ് ഇരുപത്തിരണ്ട് സെക്കൻഡ് നൂറ്റി ഇരുപത്തി മൂന്ന് മില്ലി സെക്കൻഡ്.
ഫൈനലിലേക്ക് എത്തുമ്പോൾ കെ ജി എഫ് ആകും. മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തെക്കാൾ ഭയാനകമായിരിക്കും.
അതാണ്.
നമ്മൾ പി ബി എസ് സിയെ കുറിച്ച് പറയുമ്പോഴേ ഇതിൽ നല്ല മിടുക്കരായി തുഴഞ്ഞെത്തി എല്ലാവരെ കുറിച്ച് പറയണല്ലോ. നടുഭാഗം Punnamada ബോട്ട് ക്ലബിന്റെ നടുഭാഗം നാല് ഇരുപതാണ്. ഏ നിരണം നിരണം ബോട്ട് ക്ലബിന്റെ നിരണം ചുണ്ടൻ നാല് ഇരുപത്തൊന്ന്, മേൽപ്പാടൻ പി ബി സി നമ്മളെ സ്വന്തം നാല് ഇരുപത്തിരണ്ട്, വീയപുരം ചുണ്ടൻ വി ബി സിക്കാർ നാല് ഇരുപത്തൊന്ന്. ഈ നാല് മിടുക്കന്മാർ ചേർന്നുണ്ടാവുന്ന ഫൈനൽ ഈ Punnamada യിലെ കായലിൽ എത്രത്തോളം ഓളത്തിന്റെ ആവേശം ഉണ്ടാക്കുന്നുള്ളതാണ് നമുക്ക് കണ്ടറിയുന്നത്.
അത് മാത്രമല്ല, ഏറ്റവും മനോഹരമായ അന്തരീക്ഷം. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇത് ഇവിടെ നേരിട്ട് കാണുമ്പോഴേ ഇത് മനസ്സിലാവൂ. എല്ലാ മഴക്കാറുകളും മാറി നിൽക്കുന്നുണ്ട്, എന്നാൽ വലിയ വെയിലില്ല, വലിയ ചൂടില്ല. ഒരുപക്ഷെ ഏറ്റവും സുന്ദരമായ ഒരു കാലാവസ്ഥയിൽ ഏറ്റവും മികച്ച ഫൈനലിലേക്കാണ് കളമൊരുങ്ങി കഴിഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ അടുത്ത കാലത്തെങ്ങും ഇത്ര വാശിയേറിയൊരു ഫൈനൽ ഉണ്ടായിട്ടുണ്ടാവില്ല. അതും നാല് ടീമുകളും ഒന്നിനൊന്നാണ് എന്നുള്ളതാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ നെയ്മർ കളിക്കുന്ന ബ്രസീലും നമ്മുടെ മെസ്സി കളിക്കുന്ന അർജന്റീനയും കൂടി ഫൈനലിൽ വരുമ്പോൾ എങ്ങനെയാണോ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ക്രിക്കറ്റ് ടീമിൽ ക്രിക്കറ്റിൽ മത്സരം നടക്കുന്നത് എങ്ങനെയാണോ സമാനമായ മത്സരത്തിന്റെ തീവ്രതയുണ്ട് കേട്ടോ ഫൈനൽ മത്സരത്തിന്, ഇല്ലേ ജയേഷേ?
അതായത് സെക്കൻഡുകളുടെ ഒന്നര സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് ഈ നാല് ടീമുകളും ഫൈനലിൽ ഉള്ളതെന്ന് പറയുമ്പോൾ തന്നെ എത്രമാത്രം ടൈറ്റ് ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാകാൻ പറ്റും.
ആ പ്രിയപ്പെട്ടവരെ, ആയിരത്തി ഒരുന്നൂറ്റി എൺപത് മീറ്റർ ഏകദേശം നാനൂറ് അടി നാനൂറ് തുഴയിൽ താഴെ തുഴഞ്ഞാണ് ഇവർ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞാൽ എത്ര വിലയുള്ളതാണെന്ന് ആലോചിച്ച് നോക്കൂ. മില്ലി സെക്കൻഡ് എന്ന് പറഞ്ഞാൽ എത്ര വിലയുള്ളതാണെന്ന് ആലോചിച്ച് നോക്കൂ. കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്ത് വന്ന കാരിച്ചാൽ ഇത്തവണ പക്ഷേ ആ ഫൈനലിൽ നിന്ന് പുറത്താവുന്ന ഒരു അവസ്ഥയുണ്ട്.
കാരിച്ചാൽ ഫൈനലിലേക്ക് എത്താൻ കഴിഞ്ഞില്ല അവർക്ക്.
ഇതാണ് ഈ മത്സരത്തിന്റെ പ്രവചന പ്രവചനത്തിന്റെ പ്രശ്നം. ഇതാണ്. നമ്മൾ ആരും നടുഭാഗത്തെ പ്രത്യേകം അഭിമുഖം നടത്തിയില്ല. നടുഭാഗത്തെ നമ്മൾ പോയി, പക്ഷേ അല്ലേ, നടുഭാഗത്തെ തുഴച്ചിലേറെ നമ്മൾ പരിചയപ്പെട്ടു.
എല്ലാവരെയും പരിചയപ്പെടുത്തിയായിരുന്നു. അവരും വലിയ ആവേശത്തിലായിരുന്നു. പക്ഷേ പി ബി സി അത്രത്തോളം വലിയ തയ്യാറെടുപ്പ് ഒരു പക്ഷേ നടുഭാഗം നടത്തിയെന്ന് പറഞ്ഞു.
നോക്കൂ, ഇതുവരെയും നിശബ്ദമായിരുന്നു നടുഭാഗം. ആ നടുഭാഗമാണ് നാല് ഇരുപത് സമയം കുറിച്ചിരിക്കുന്നത്. ഈ നടുഭാഗത്തെ വെല്ലാൻ നമ്മളുടെ പി ബി സിക്ക് കഴിയുമോ എന്നുള്ളതാണ്. നമ്മൾ ചോദിച്ചപ്പോഴെല്ലാവരും പറയുന്നത് ഫൈനലിലേക്ക് നമ്മളൊരു തന്ത്രം കരുതി വെച്ചിട്ടുണ്ടാവും എന്നാണ്.
ഈ കഴിഞ്ഞ മത്സരങ്ങളിൽ ഏറ്റവും ആവേശമുള്ള മത്സരം പി ബി സിയും വി ബി സിയും യു ബി സിയും തമ്മിൽ നടന്ന മത്സരമായിരുന്നു. അതിനകത്ത് അവസാനം വരെ യു ബി സി മുന്നിൽ നിൽക്കുകയും ഏറ്റവും ഒടുവിലാണ് ഒരു ആറ് തുഴപ്പാടിന്റെ അകലത്തിൽ പി ബി സി മുന്നോട്ടെത്തുന്നത്. അപ്പോൾ യു ബി സി നമ്മൾ എഴുതിത്തള്ളാൻ പറ്റിയ ടീമല്ല, പക്ഷെ ഫൈനലിൽ എത്തിയില്ല.
ഫൈനൽ എത്തിയില്ല യു ബി സി എന്നുള്ളത് നിർഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം.
നിർഭാഗ്യം.
പക്ഷേ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത്തവണ ഫൈനൽ കടുക്കുമെന്ന കാര്യത്തിലൊരു സംശയമില്ല. എങ്ങനെയാണോ ഹൺഡ്രഡ് മീറ്റർ മത്സരം, ഒളിമ്പിക്സിലെ നൂറ് മീറ്റർ ഓട്ട മത്സരത്തിൽ എങ്ങനെയാണോ താരങ്ങൾ ഫിനിഷ് ചെയ്യുന്നത്, അതേപോലെ ഫോട്ടോ ഫിനിഷ് ആയിരിക്കും കേട്ടോ, അല്ലേ? ഫോട്ടോ ഫിനിഷ് ആയിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇപ്പോഴത്തെ റെക്കോർഡ് നാല് പതിനാല് മുപ്പത്തഞ്ച്, അത് ബ്രേക്ക് ചെയ്യപ്പെടുമോ എന്നുള്ളതാണ് നമുക്ക് കണ്ടറിയേണ്ടത്.
പക്ഷേ നിലവിൽ അത് റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്.
ഇല്ല
പക്ഷേ ഹീറ്റ്സിൽ അത്ര ഏറ്റവും മികച്ച പെർഫോമൻസ് ഹീറ്റ്സിൽ എടുക്കാറില്ല.
ഇല്ല, ഊർജം, സകല ഊർജവും നമ്മൾ ഫൈനലിലേക്ക് മാറ്റി വയ്ക്കും.
അത് ഫൈനലിലേക്ക് വരുമ്പോഴാണ്. ഇനി സകല ഇനി അങ്ങോട്ട് ജീവിക്കാൻ ഒന്ന് ആലോചിച്ച് നോക്കൂ. പള്ളാത്തുരുത്തി എന്ന് പറയുന്ന നാട്, മേൽപ്പാടം എന്ന് പറയുന്ന നാട്, ഈ രണ്ട് നാടുകളുടെയും പ്രാർത്ഥനയില്ലേ പള്ളാത്തുരുത്തിക്കൊപ്പം? രണ്ട് നാടുകളുടെ പ്രാർത്ഥനയാണെന്നേ. പള്ളാത്തുരുത്തി ദേശം ആ വെള്ളം നീറ്റിലിറക്കിയപ്പോൾ ആവേശം കണ്ടതല്ലേ? റിപ്പോർട്ടർ അവിടെ വന്ന് എല്ലാവരുടെയും പ്രതീക്ഷകൾ പങ്കുവച്ചതല്ലേ? ഒരു വയസ്സുള്ള ഇഹാൻ എന്ന് പറയുന്ന കുട്ടി മുതൽ എൺപത്തൊമ്പത് വയസ്സുള്ള കാസിം എന്ന് പറയുന്ന ഇക്ക വരെ പള്ളാത്തുരുത്തി ജയിക്കും എന്ന് പറഞ്ഞ് ഇറങ്ങിയ ഒരു നാടിന്റെ പ്രതീക്ഷയാണ് റിപ്പോർട്ടർ പിന്തുണയ്ക്കുന്ന പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനുള്ളത്. ശരിയാണ്, അവർ ആദ്യത്തെ ഹീറ്റ്സിൽ നാലാമത്തെ സ്ഥാനക്കാരായിട്ടാണ് ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. ഏറ്റവും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച നടുഭാഗം നാല് ഇരുപതാണ്. നിരണം പത്തനംതിട്ടയിൽ നിന്ന് വന്ന ഏക ചുണ്ടനാണ്.
അതെ, സുജയുടെ
പത്തനംതിട്ടയിൽ നിന്ന് വന്ന സുജയുടെ നാട്ടിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ആ നിരണം നാല് ഇരുപത്തി ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല എരണമുള്ള ചുണ്ടനാണ്, ഏഹ് നല്ല എരണമുള്ള നാട്ടിൽ നിന്ന് വരുന്നതാ നിരണം.
അതെ അതെ അതെ.
അപ്പോൾ നിരണത്തുകാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ചിലപ്പോൾ നിങ്ങൾ കപ്പടിച്ചേക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. നമുക്ക് സന്തോഷം, നമ്മുടെ സുജയുടെ നാടല്ലേ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, മേൽപ്പാടം അടിച്ചാൽ നമുക്ക് ഇരട്ടി സന്തോഷം, അത് നമ്മുടെ സ്വന്തം ക്ലബ്ബാണ്. പക്ഷേ വീയപുരമോ, അതും മിടുക്കന്മാരുടെ ടീമാണ്, വില്ലേജ് ബോട്ട് ക്ലബ്ബ്.
ഈ ഇതിൽ ഇതിനകത്തെ ഇപ്പം മത്സരത്തിൽ എത്തിയിരിക്കുന്ന നടുഭാഗത്തെ മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കാത്തുള്ളൂ. ബാക്കി എല്ലാവരും പ്രതീക്ഷിച്ച ടീമാണ്, ഏറ്റവും മിടുക്കരായ ടീമാണ്, ഓളപ്പരപ്പിലെ രജ ജലരാജാക്കന്മാരെന്ന് പറയാൻ പറ്റുന്ന ടീമൊക്കെ ഫൈനലെത്തിയിരിക്കുന്നത്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ മിന്നൽ പിണർ പോലെ പോകുന്നത് കണ്ടിട്ടുണ്ടോ? ഇത് മെഷീൻ വെച്ച് തുഴയുന്നതല്ല, മനുഷ്യര് കഴിഞ്ഞ നാൽപ്പത്തഞ്ച് ദിവസമായിട്ട് നടത്തിയ ചിട്ടയായ അച്ചിട്ടായിട്ടുള്ള പരിശീലനത്തിന്റെ ഭാഗമായിട്ടാണ് ഒരു യന്ത്രത്തിന്റെ വേഗതയിൽ അതും തുഴ മാറുന്നത് കണ്ടോ?
ഡോക്ടർ അരുൺ, നമ്മുടെ പ്രേക്ഷകർ ഇപ്പോൾ അൻപത്തി നാലായിരം പ്രേക്ഷകരാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ അരുൺ, ഇതിൽ നമ്മൾ രഞ്ജിത്ത് ബെറ്റ് വെച്ച കാര്യം പറഞ്ഞല്ലോ, അപ്പോൾ അതുൽ ആവശ്യപ്പെടുന്നു ഇതിൽ പി ബി സി തോറ്റാൽ ഡോക്ടർ അരുൺ തലമുടി വളർത്തണമെന്ന്.
ആ ആ പി ബി സി തോറ്റാൽ ഞാൻ തലമുടി വളർത്തണമെന്ന് പറയുന്നു. അത് ഞാൻ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല എന്നുള്ളത് നാട്ടുകാർക്ക് അറിഞ്ഞൂടെ. മാത്രമല്ല കൃത്രിമമായി നമ്മളത് വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് മാത്രമല്ല നമ്മൾ നാച്ചുറലാണ്, നാച്ചുറലാണ് നല്ലത് എന്നാണല്ലോ പറയുന്നത്.
അതെ അതെ,
മാത്രമല്ല പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പള്ളാത്തുരുത്തിയുടെ കാര്യത്തിൽ നാച്ചുറലാണ് പള്ളാത്തുരുത്തി, നാച്ചുറലാണ് പള്ളാത്തുരുത്തി. കാരണം അത് നമ്മുടെ നാട്ടിലെ, നമ്മുടെ നാടെന്ന് പറയുമ്പോൾ ഈ കുട്ടനാട്ടിലെ കർഷകരുടെ മക്കള് അവർ നാൽപ്പത്തഞ്ച് ദിവസമായിട്ട് ഒരാളെയും പുറത്തുനിന്ന് നമ്മൾ പ്രൊഫഷണൽ തുഴച്ചിക്കാരെ കൊണ്ടുവന്നിട്ടില്ല. നമ്മുടെ നാട്ടിലെ കർഷകരുടെ മക്കള്, പാവപ്പെട്ട കൂലിപ്പണിക്കാരുടെ മക്കളെ അവരെ ക്ലബിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞ നാൽപ്പത്തഞ്ച് ദിവസമായി നമ്മുടെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൽ നടത്തിയ പരിശീലനം, ആ പരിശീലനത്തിന്റെ ഭാഗമായിട്ട് ആർജിച്ചെടുത്ത ഗതിവേഗമാണ് പ്രേക്ഷകർ കണ്ടത്. ആ പോകുന്ന പോക്ക് കണ്ടോ, അഗ്നിശരവേഗം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ ഉള്ളൂ. നോക്കൂ, ലയണൽ മെസ്സിയുടെ പെനാൾട്ടി ഇവിടെ പോകുന്നത് പോലെ, ബെൻഡിറ്റ് ബെക്കാം എന്നൊക്കെ പറയുന്നത് പോലെ, മഴവില്ല് ആകാശത്ത് വിരിയിക്കുന്ന ബെക്കാമിനെ പോലെ പ്രേക്ഷകർ കണ്ടതാണ് ആ മിന്നൽ പിണറ് പോലെ പോകുന്ന പോക്ക് അല്ലേ?
മിന്നൽ പിണർ, മിന്നൽ പിണർ, മിന്നൽ പിണർ തന്നെയാണ് അക്ഷരാർത്ഥത്തില്.
ആ ഇനി ആ മിന്നൽ പിണറിന് നമുക്ക് ആകെയുള്ളത് ഇനി മൂന്ന് പ്രധാനപ്പെട്ട ക്ലബ്ബുകളാണ്. അതിൽ നിരണമാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട. ഞാൻ ഇപ്പോഴും കരുതുന്നത് നടുഭാഗം ശക്തരാണ്, അതേപോലെ വിയാപുരവും ശക്തമാണ്. കാര്യം വില്ലേജ് ബോട്ട് ക്ലബ്ബ് നമ്മൾ നേരത്തെ കണ്ടതാണ്, ഏറ്റവും കൂടുതൽ ആരാധകരുള്ള രണ്ടാമത്തെ ക്ലബ്ബാണ് വില്ലേജ് ബോട്ട് ക്ലബ്ബ് അല്ലേ? ആ ഏറ്റവും കൂടുതൽ ആരാധകരുണ്ട് അവർക്ക്.
പി ബി സി ആണ് ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത്. പക്ഷേ തൊട്ട് പുറകെ വില്ലേജ് ബോട്ട് ക്ലബ്ബ്.